പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രിയ സൂരജിനെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. കൈക്കൂലി കേസിൽ അയാളെ കൊടുക്കണം, അയാളുടെ എല്ലാ കള്ളക്കളികളും ഇവിടെ അവസാനിപ്പിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇത് കാണാൻ ഇടയാകുന്ന മീനുവാകട്ടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലല്ലോ എന്ന് ആലോചിക്കുന്ന അവൾ ഇതേ തുടർന്ന് പുതിയ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. എനിക്ക് ഇതിന് പിന്നിലെ സത്യങ്ങൾ കണ്ടെത്തിയേ മതിയാകൂ. എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കാൻ പോകുന്നത്, ആ കാര്യം മനസ്സിലാക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് മീനു. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മീനു സൂരജിനെയും സുപ്രിയയെയും ഫോളോ ചെയ്ത് എത്തിയിരിക്കുകയാണ്. സൂരജിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന മീനു, എന്താ സൂരജ് സാറേ, ഇപ്പോൾ കൈക്കൂലിയൊക്കെ വാങ്ങി തുടങ്ങിയോ? ഒരു തഞ്ചത്തിൽ കിട്ടിയാൽ വാങ്ങുമല്ലേ? ഇത് കേട്ട് അസ്വസ്ഥനാവുകയാണ് സൂരജ്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? കൈക്കൂലി വാങ്ങാനോ? മനസ്സിലായില്ല. ഞാനെന്തിനാ കൈക്കൂലി വാങ്ങുന്നേ? അതിൻ്റെ ആവശ്യം എന്താണ് എനിക്ക്? നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒന്നുമല്ല പറയുന്നത്. ഞാൻ കണ്ട കാര്യം തന്നെയാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതിലെനിക്ക് യാതൊരു കുറ്റബോധവുമില്ല. ആ സുപ്രിയയെ കാണാനല്ലേ സാർ വന്നിരിക്കുന്നത്? സുപ്രിയയോ? ഏത് സുപ്രിയ? അയ്യോ സാറേ, വെറുതെ കിടന്ന് ഉരുളുകയൊന്നും വേണ്ട. സാറ് സുപ്രിയയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാനാണ് ഇവിടേക്ക് വന്നത് എന്നുള്ള കാര്യം കൃത്യമായി എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി ഒന്നും അറിയാത്തതുപോലെയുള്ള നാടകമൊന്നും വേണ്ട. എല്ലാ കാര്യവും വെളിച്ചത്തായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് സൂരജ് ദേഷ്യപ്പെടുകയാണ്. ഞാൻ ആരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങാൻ വേണ്ടിയല്ല വന്നിട്ടുള്ളത്, മനസ്സിലായോ? കുറച്ച് ഡോക്യുമെന്റ്സ് വെരിഫൈ ചെയ്യണം, പിന്നെ എൻ്റേതായ കുറച്ച് കാര്യങ്ങളും. ഈ പൈസ വാങ്ങേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. നീ വെറുതെ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? ഇത് കേൾക്കുന്ന മീനുവാകട്ടെ, എങ്കിൽ നമുക്ക് നോക്കാം, ഞാനും കൂടി ഇവിടെ ഇരിക്കാലോ, അപ്പോ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത് എന്ന് എനിക്കും മനസ്സിലാക്കാൻ സാധിക്കും. ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ള കാര്യം അറിയാമല്ലോ. ഇതോടെ സുപ്രിയ അവിടേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ്. ഇതേ തുടർന്ന് സുപ്രിയ വിചാരിച്ചതുപോലെ അയാളെ അങ്ങനെ കൊടുക്കാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും? ഇതോടെ പദ്ധതി പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കിയ അവൾ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് മുങ്ങാനാണ് തീരുമാനമെടുക്കുന്നത്. ഇതോടെ സൂരജ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് സുപ്രിയ തൻ്റെ കൂട്ടാളിയോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നത്. ആ മീനു അവൾ കയറി വന്നില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അയാൾ കുടുങ്ങി ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയായിരുന്നു നടക്കേണ്ടത്. പക്ഷേ കഷ്ടകാലം പിടിക്കാൻ എവിടെ നിന്നാണാവോ ആ പിശാച് കയറി വന്നത് അയാളെ രക്ഷിക്കാനായിട്ട്. തൽക്കാലത്തേക്ക് ഈ പദ്ധതി പാളിപ്പോയി. സാരമില്ല, നമുക്ക് അടുത്ത തവണ നോക്കാമല്ലോ. അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. മീനുവിൻ്റെ കാര്യത്തിൽ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് സൂരജ് വരുന്നത്. മീനു തൻ്റെ കാര്യത്തിൽ എന്താണ് ഇത്രയധികം ആകാംക്ഷ കാണിക്കുന്നത് എന്ന് മീനുവിനെ ചെന്ന് കണ്ട് സൂരജ് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു Meenu. Do like, share and subscribe.